നമസ്കാരം, diyas kitchen aroma-യിലേക്ക് സ്വാഗതം. സാധാരണയായിട്ട് നമ്മൾ മീൻ വെച്ചിട്ട് ഒന്നെങ്കിൽ മീൻ കറി അല്ലെങ്കിൽ മീൻ പീരയായിരിക്കും കൂടുതലായിട്ട് തയ്യാറാക്കുക. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് Fish Masala-യാണ്. Fish Masala എന്ന് പറയുന്നത് മീൻ പീസസിൽ മസാലയൊക്കെ നന്നായിട്ട് കോട്ട് ചെയ്തിരിക്കുന്നതാണ് Fish Masala. ഇതിൽ ഒത്തിരി ഗ്രേവിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ വളരെ ടേസ്റ്റിയാണ്. അതായത് നമ്മളിപ്പോൾ മീൻ വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസമായിരിക്കും ആ ഒരു മീൻ കറിയുടെ ടേസ്റ്റ് കുറച്ചും കൂടി കൂടുതലായിട്ടിരിക്കുക അല്ലേ. അപ്പോൾ ഈ ഒരു Fish Masala തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുന്ന മീൻ കറിയുടെ അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിലൊത്തിരി ഗ്രേവിയൊന്നും ഉണ്ടാവില്ല, കുറച്ച് തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിരിക്കും. അതുപോലെ തന്നെ ഇത് ചപ്പാത്തി, അപ്പം, പത്തിരി ഇവരുടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കുകയും ചെയ്യാം. ഇപ്പോൾ വീക്കെൻഡൊക്കെ വരുമല്ലേ, അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പീസ് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു നോക്കാം. അതിനായി ഞാനിവിടെ 3 പീസ് നെമ്മീൻ എടുത്തിട്ടുണ്ട്. നെമ്മീൻ എന്ന് പറയും, ഐക്കൂറ എന്ന് പറയും, അല്ലാന്നുണ്ടെങ്കിൽ കിങ് Fish എന്ന് പറയും. ഇതൊരു 300 ഗ്രാം ഉണ്ടാവും. ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ളത് ഇതിലോട്ട് കുറച്ച് മസാലകളൊക്കെ തേച്ചതിന് ശേഷം കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പകുതി നാരങ്ങയുടെ നീര്. ഇനി മീനിൽ മസാലയൊന്ന് പുരട്ടിയെടുക്കാം. മീനിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് Masala ആകുന്ന രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. ഇതിലധികം മസാലയൊന്നും ചേർക്കില്ല, ഇത്ര Masala തന്നെ മതിയാകും. അങ്ങനെ മീനിൽ മസാലയൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് കുറഞ്ഞതൊരു 15 മുതൽ 20 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് കുറച്ച് വാളൻപുളി എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ടൊമാറ്റോയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വാളൻപുളി മതിയാവും, ഈ ഒരു അളവിൽ മതിയാവും. ഇനി ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് ഒരു ടൊമാറ്റോ, ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ എടുക്കത്തുള്ളൂ. 2 സവാള, എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ചേറെ കരിവേപ്പില. ഇത്രയും നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് Fish Masala തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 2.5 മുതൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം Masala പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം കുറച്ചൊന്ന് കൂട്ടിക്കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇനിയും എണ്ണ ഒഴിക്കില്ല, ഈ ഒരു എണ്ണയിലാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇനി മീനൊന്ന് വറുത്തെടുക്കാം. സാധാരണ മീൻ വറുക്കുന്ന കണക്ക് വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതായത് ഒരു ഹാഫ് കുക്കായാൽ മതിയാവും. അതായത് മീൻ ഇട്ടതിന് ശേഷം ഒരു 4 മിനിറ്റ് അങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീൻ ചേർത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 4 മിനിറ്റ് ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുക്കായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇനി അടുത്ത സൈഡും 3 മുതൽ 4 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ നമുക്ക് മീൻ പകുതി വേവായി കിട്ടിയാൽ മതിയാവും. കാരണം നമ്മൾ Masala തയ്യാറാക്കിയിട്ട് മീൻ അതിലിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കാരണം നമ്മൾ മസാലയിൽ തന്നെ മീൻ പീസസ് ഇട്ട് കഴിഞ്ഞാൽ മീൻ ചിലപ്പോൾ പൊടിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് മീൻ അതിൽ ചേർക്കുകയാണെങ്കിൽ മീൻ ഒട്ടും പൊടിഞ്ഞു പോകത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ അറൗണ്ട് ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ മീനും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇനി നമ്മൾ മസാലയിൽ ഇട്ടാലും മീൻ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകില്ല. ഇതിപ്പോൾ ഹാഫ് കുക്ക് ആയിട്ടുള്ള സമയം ഫ്ലെയിം ഓഫ് ആക്കണ്ട, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഫ്ലെയിം തീരെ സിമ്മിലാണ്. ആ സെയിം പാനിലോട്ട് തന്നെ 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായിട്ട് പൊട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം. ഉലുവ നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും ഇതുപോലെ ചതച്ചെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള ചേർത്തെടുക്കാം. സവാള കട്ട് ചെയ്യുമ്പോൾ നീളത്തിലല്ല, ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതും കൂടി ചേർത്തെടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ നേരത്തെ മീനിൽ Masala പുരട്ടിയപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ടാണ് ഉപ്പ് ചേർക്കേണ്ടത്. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്നവരെ വഴറ്റിയെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ മീൻ ഫ്രൈ ചെയ്ത അതേ എണ്ണയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മീനിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഈ എണ്ണയിൽ ഉണ്ടാവും. ഈ സമയം കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്തെടുക്കാം. ഒരു കറിവേപ്പിലയുടെ ഫ്ലേവറും കൂടെ കിട്ടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്തെടുക്കുക. ഞാനിപ്പോൾ 3 പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്നുള്ളത്, നമ്മൾ മീനിൽ Masala പുരട്ടുമ്പോൾ Masala കൂടിപ്പോരുത്. ഈ ഒരു അളവിൽ മതിയാവും. കൂടിപ്പോയി കഴിഞ്ഞാൽ എണ്ണ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നാൽ പിന്നെ നമ്മൾ ആ എണ്ണ മാറ്റിയിട്ട് വേറെ എണ്ണയാണ് ചേർക്കേണ്ടത്. പക്ഷേ നമ്മൾ ആ ഒരു മീൻ വറുത്ത എണ്ണയിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇപ്പോൾ സവാളയൊക്കെ ചേർത്തിട്ട് ഒരു 5 മുതൽ 6 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരണം. ഇനി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ടൊമാറ്റോ ചേർത്തെടുക്കാം. ഞാനിപ്പോൾ മുക്കാൽ ഭാഗം ടൊമാറ്റോ മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം നമ്മളിതിൽ വാളൻപുളി ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒത്തിരി ആയിക്കഴിഞ്ഞാൽ പുളി കൂടിപ്പോവും. അതിൻ്റെ ആവശ്യമില്ല. എരിവും പുളിയൊക്കെ പാകത്തിനായിരിക്കണം. ഈ ഒരു അളവിൽ മതിയാവും. ടൊമാറ്റോ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ടൊമാറ്റോ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ടൊരു 2-3 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ടൊമാറ്റോ ചേർത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ടൊമാറ്റോ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യല്ലേ. ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ടൊമാറ്റോയുടെ ഒരു പച്ച ചുവ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ടൊമാറ്റോയും ഉള്ളിയും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ മസാലകൾ ചേർക്കാവൂ. ഏത് മീനും ഇതേ രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. ഞാനിപ്പോൾ നെമ്മീൻ എടുത്തതേ ഉള്ളൂ. ടൊമാറ്റോയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് Masala ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണിനെക്കാട്ടും കുറവ് മഞ്ഞൾപ്പൊടി ചേർക്കാം.
1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി 1 മുതൽ 1.5 ടീസ്പൂൺ വരെ ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ Masala ചേർക്കുന്നതിന് മുന്നേ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി വെക്കണേ. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ Masala പെട്ടെന്ന് തന്നെ മൂത്ത് പോകും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മസാലയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് നമ്മളിതിൽ ചേർത്ത ഉള്ളിയും ടൊമാറ്റോയും മസാലയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. അതിൻ്റെ ഒരു പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. വാളൻപുളിക്ക് പകരം കുടംപുളി വേണമെങ്കിലും ചേർക്കാം. പക്ഷേ പുളി ചേർക്കുമ്പോൾ വളരെ കുറച്ച് അളവിൽ ചേർത്താൽ മതിയാവും. കാരണം ഇതിൽ നമ്മൾ ടൊമാറ്റോയൊക്കെ ചേർത്തിട്ടുണ്ട്. പുളിവെള്ളം കൂടി ചേർത്തിട്ട് 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ Masala റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന മീൻ പീസസ് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിലോട്ട് 2 മുതൽ 3 ടേബിൾ സ്പൂൺ ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. തണുത്ത വെള്ളം ഒഴിക്കല്ലേ. ഇതിൻ്റെ സ്പൂൺ വെച്ചിട്ട് മെല്ലെ ഒന്നിങ്ങനെ മിക്സാക്കി കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്തുകൊണ്ട് തന്നെ മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകില്ല. ഇതുപോലെ കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 5 മുതൽ 6 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ അടച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരു 6 മുതൽ 7 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട്. അതുപോലെ തന്നെ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മീൻ മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഫ്ലെയിം തീരെ ലോ ആക്കി വെക്കണം കേട്ടോ. അതായത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം വയ്ക്കേണ്ടത്. കാരണം ഇതിൽ നമ്മൾ അധികം വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ അടുക്കി പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. സമയം ഉപ്പ് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ Fish Masala ഏതാണ്ടായിട്ടുണ്ട്. 2 മിനിറ്റും കൂടി അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. 2 മിനിറ്റിന് ശേഷം ഗ്യാസ് ഓഫാക്കി. അങ്ങനെ നമ്മുടെ സ്വാദേറിയ Fish Masala റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഈ ഒരു Fish Masala മാത്രം മതി കേട്ടോ ഊണ് കഴിക്കാനായിട്ട്. ഈ ഒരു Fish മസാലയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ മീൻകറി തയ്യാറാക്കി കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞ് കഴിക്കുമ്പോഴല്ലേ കൂടുതൽ ടേസ്റ്റ് കിട്ടുക. ആ ഒരു ടേസ്റ്റാണ് ഈ ഒരു മസാലയ്ക്ക്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു Fish Masala തയ്യാറാക്കി കഴിഞ്ഞിട്ട് 1 മണിക്കൂർ അങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം മാത്രമേ സെർവ് ചെയ്യാവൂ. എന്നാൽ മാത്രമേ ആ ഒരു മീനിൽ മസാലയൊക്കെ പിടിച്ചിട്ട് കുറച്ചും കൂടി ടേസ്റ്റി ആവത്തുള്ളൂ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുതേ. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.